ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്ന അങ്ങനെ സച്ചി അച്ചമ്മയ്ക്ക് വലിയൊരു സമ്മാനം കൊടുക്കാമെന്ന് പറയുന്നുണ്ട് പിറന്നാളിന്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എന്നാൽ സച്ചിയേട്ടൻ ഒരു കാര്യം ചെയ്യും, ഒരു ചെയിൻ വാങ്ങി കൊടുക്ക്, 2 പവൻ്റെ എന്ന് പറയുന്നുണ്ട്. അതിനിപ്പോൾ 2 ലക്ഷം റുപ്യ വേണ്ട, അതിനിപ്പോൾ എന്താ ചെയ്യുക രേവതി എന്നൊക്കെ സച്ചി ചോദിക്കുന്നുണ്ട്. എന്തായാലും അപ്പോൾ സച്ചി പറയുന്നത് നമുക്ക് നമ്മുടെ കാറിനെ ഒന്ന് പണയം വെച്ചാലോ രേവതി ചോദിക്കുന്നുണ്ട്. ആ ആയിക്കോട്ടെ സച്ചിയേട്ടൻ, സച്ചിയേട്ടന് ഇഷ്ടം പോലെ ചെയ്യ്, പക്ഷേ ഇപ്പം തന്നെ നമുക്ക് ഒരുപാട് കടല്ലേ സച്ചിയേട്ടാ, ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ കാറും കൂടിയും പണയം വെച്ചാൽ നമുക്ക് എങ്ങനെ ഇതൊക്കെ വീട്ടാനാ ചോദിക്കേണ്ടത്. ആ സമയത്ത് നമ്മുടെ രേവതി പറഞ്ഞിട്ട്, എന്നാൽ സച്ചിയേട്ടാ എൻ്റെ പണ്ടങ്ങളൊക്കെ ഉണ്ടല്ലോ, ഞാൻ അമ്മയെ ഏൽപ്പിച്ചിട്ടില്ല, അതൊക്കെ തിരിച്ച് വാങ്ങാം, എന്നിട്ട് തിരിച്ച് വാങ്ങിയിട്ട് നമുക്ക് അതൊക്കെ എടുത്തിട്ട് മാറ്റിയിട്ട് അച്ചമ്മയ്ക്കൊരു പണ്ടം വാങ്ങി കൊടുക്കാം, നല്ലൊരു വലിയ ചെയിൻ വാങ്ങി കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. സച്ചി രേവതിയോട് പറയണ്ട, അത് നല്ല ഐഡിയ രേവതി, എന്നാൽ ഞാൻ പോയി അച്ഛനോട് പണ്ടം ചോദിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. എന്തായാലും സച്ചി മനസ്സില്ലാ മനസ്സോടെ പോയിട്ട് രവിയോട് ചോദിക്കുന്നുണ്ട്, അച്ഛൻ എനിക്ക് പണ്ടൊക്കെ ഒന്ന് വേണം രേവതി, അച്ചമ്മയ്ക്ക് ഇതുണ്ടാക്കി കൊടുക്കാനാണ്, വലിയൊരു മാല ഉണ്ടാക്കി കൊടുക്കാനാണ്, അച്ഛമ്മളെ സമ്മാനമായിട്ട് കൊടുക്കാനാണ് പിറന്നാളിനെന്ന് പറയുന്നുണ്ട്. അതിനെന്താടാ എൻ്റെ പണ്ടല്ലേ, നീ എന്തിനാ അത്ര മടിക്കണം, നീ കൊണ്ടുപോയിക്കോ പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ സുധിയാണെങ്കിൽ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. സുധിക്കാണെങ്കിൽ ആകെ ടെൻഷൻ, സുധിയാണെങ്കിൽ ഇതൊക്കെ കൊണ്ടുപോയി വിറ്റണല്ലോ, ഇനി എന്താ ചെയ്യാന്നറിയാതെ സുധി ചന്ദ്രയുടെ അടുത്തേക്ക് ഓടുന്നുണ്ട്. ചന്ദ്രയാണെങ്കിൽ ബാമയുടെ വീട്ടിലാണ്. ബാമയുടെ വീട്ടിൽ പോയിട്ട് പറയുന്നത്, സുധി പറയുന്നുണ്ട്, അമ്മേ സച്ചിയേട്ടൻ രേവതിയുടെ പണ്ടൊക്കെ തിരിച്ച് ചോദിക്കുന്നുണ്ട്, അച്ഛനോട് ചോദിക്കണം, ഞാൻ കേട്ടു, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് പറയുന്നുണ്ട്. അപ്പോൾ സുധിയോട് ചന്ദ്ര പറയുന്നുണ്ട്, നീ എത്രയും പെട്ടെന്ന് ആ പണ്ടൊക്കെ എടുത്തിട്ട് വായോ, എത്ര പൈസ ആയാലും വേണ്ടില്ല, പണയം വെച്ച പണ്ടൊക്കെ തിരിച്ചെടുത്തിട്ട് വായോ പറയുന്നുണ്ട്. ആ സമയത്ത് സുധി പറയുന്നുണ്ട്, ഇല്ല അമ്മേ അതൊക്കെ ഞാൻ വിറ്റു, അപ്പോഴത്തെ ആവശ്യം കൊണ്ട് അതൊക്കെ വിറ്റു, ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യുക, ഇനി ഞാൻ ആ സച്ചിയുടെ മുന്നിൽ എന്താ പറയാന്നറിയാം. സുധിയെ കുറേ ഇട്ട് തല്ലുണ്ട്. ഇത് കാണിച്ചും കൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിൽ എത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.